ഇന്ത്യ. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇന്ത്യയുടെ ഏറ്റവും മോശം പ്രകടനമാണിത്. കഴിഞ്ഞ നവംബറിന് ശേഷം ഔദ്യോഗിക മത്സരങ്ങളിൽ ഒരു ജയം പോലും ഇന്ത്യക്ക് നേടാനായില്ല. പതിനാറ് കളികളിൽ ഒരു സൗഹൃദ മത്സരത്തിൽ മാത്രമാണ് ഇന്ത്യ ജയിച്ചത്. അതാകട്ടെ ഫുട്ബോളിൽ തീരെ ദുർബലരായ മാലദ്വീപിനെതിരെയും ലോക ചാമ്പ്യന്മാരായ അർജന്റീനയാണ് ഒന്നാം സ്ഥാനത്ത്. ബ്രസീൽ അഞ്ചാം സ്ഥാനത്താണ്. രണ്ട് മൂന്നും സ്ഥാനങ്ങളിൽ സ്പെയിൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളും നാലാം സ്ഥാനത്ത് ഇംഗ്ലണ്ടും ഇടം പിടിച്ചു. ലോർഡ്സ് ടെസ്റ്റിലെ ഒന്നാം ഇന്നിംഗ്സിൽ ഇന്ത്യക്കെതിരെ ഇംഗ്ലണ്ട് മുന്നൂറ്റി എൺപത്തിയേഴ് റൺസിന് പുറത്ത്. ജോ റൂട്ടിന്റെ സെഞ്ചുറിയും ജെയ്മി സ്മിത്ത്, ബ്രൈഡൻ കാർസ് എന്നിവരുടെ അർദ്ധ സെഞ്ചുറിയുമാണ് ഇംഗ്ലണ്ടിനെ ഭേദപ്പെട്ട നിലയിലെത്തിച്ചത്. വിശ്രമം കഴിഞ്ഞ് തിരിച്ചെത്തിയ ജസ്പ്രീത് ബുംറ ലോർഡ്സിലും മികച്ച പ്രകടനം തുടർന്നു. അഞ്ച് വിക്കറ്റുകളാണ് ആദ്യ ഇന്നിംഗ്സിൽ ബുംറ വീഴ്ത്തിയത്. ഇംഗ്ലണ്ടിന്റെ സ്കോർ നാനൂറ് കടക്കാതെ പിടിച്ചു നിർത്തിയതും ബുംറയുടെ ബൗളിംഗ് മികവാണ്. മുഹമ്മദ് സിറാജും നിതീഷ് കുമാർ റെഡ്ഡിയും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. കർഷകരെ ദുരിതത്തിലാക്കി ഇടുക്കി ജില്ലയിലെ ഏലത്തിന് തട്ടമറിച്ചിലും അഴുകലും വ്യാപകം. ഉൽപാദനം ഗണ്യമായി കുറഞ്ഞതോടെ കടക്കെണിയിലായിരിക്കുകയാണ് ജില്ലയിലെ ഏലം കർഷകർ.